നിങ്ങൾക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കുന്തിരിക്കത്തിന്റെ മരമാണ് കേട്ടോ. കണ്ടോ, കുന്തിരിക്കത്തിന്റെ മരമാണ് ഈ കാണുന്നതാണ്. ഇതിന്റെ കറ. ഇതാണ് നമ്മൾ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, കുന്തിരിക്കയായിട്ട് ഉപയോഗിക്കുന്നത്. കണ്ടോ, നമ്മൾ ഇളക്കി കൊണ്ടുപോയിട്ടാണ് ഇത് കത്തിക്കാൻ ഉപയോഗിക്കുന്നത്. ഇതാ കുന്തിരിക്കത്തിന്റെ മരം കണ്ടോ, ഇത് ഈ സാധനം. ഇത് നമ്മൾ തീയിലിട്ട് കത്തിച്ചാൽ നല്ല മണം വരും. സൂപ്പർ. നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. വള്ളിക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലം. ഇപ്പോൾ കുറേ വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ അതിപ്പോൾ പ്രളയമൊക്കെ കാരണം തകർന്നു പോയി ശരിക്കും. അപ്പോൾ കാണിച്ചു തരാം. എന്താ രസം, എത്ര ഭംഗിയുള്ള സ്ഥലമാണെന്നറിയാമോ? ഇതാണ് ഞാൻ പറഞ്ഞ ഡാം. ഫുള്ള് തകർന്നു പോയി കേട്ടോ, because of പ്രളയം. ഇത് കണ്ടോ, ഇതൊക്കെ ഡാമിന്റെ അവശിഷ്ടങ്ങളാണ് കണ്ടോ. ഇവിടെ ഇപ്പോഴും ആൾക്കാരൊക്കെ വരും ഇരിക്കാനൊക്കെ. കണ്ടോ, ഡാം കെട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക്.